ഞാൻ ഇപ്പോൾ പോയി.
ഈ പാലം കഴിഞ്ഞാൽ ഒരു പാലം ഇവിടെ പാലം ഈ ഡിവൈഡർ
ഈ ഡിവൈഡറാണ് ഉദ്ദേശിച്ചത്. ഇവിടെ നമ്മൾ അവിടെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു.
വരച്ചിരിക്കുന്നത്.
മൈക്കൊന്നാണ് പരിചയപ്പെടുത്തോണ്ടേ. അല്ല, ചോദിക്കാനല്ല, മൈക്കൊന്ന്.
കഴിഞ്ഞ് ഇറങ്ങിയാൽ ഈ ലൈറ്റ് അസൗകര്യമാണ്. ഇവിടെ പിന്നെയും ബ്ലോക്കാണ്. പാലത്തിന് മുമ്പ് ഒരു ബ്ലോക്ക്, അല്ലെങ്കിൽ ഇവിടെ ഒരു ബ്ലോക്ക്. അപ്പൊ ഇവർ പറയുന്ന ആരും ഇതുണ്ടല്ലോ, ഓ അത് അത് അവരെ നോക്കിയിട്ട് പറയണം കേട്ടോ.
ട്രാൻസ്ഫോമർ മാറ്റിയാണ്. അത് മുനിസിപ്പാലിറ്റി എല്ലാവരും
പെട്ടെന്നാണ് ഒരു കാര്യം പറഞ്ഞിട്ട് വേഗം നടക്കാതെ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ പറ്റുമില്ലെന്ന് പറയുക. പറയത്തില്ലെങ്കിൽ അവർ അത് P W D estimate എടുത്ത് അങ്ങോട്ട് അതങ്ങ് ചെയ്യും. നിങ്ങൾ പറ്റുമില്ലെന്ന് പറയും. പറ്റുമെങ്കിൽ മാത്രം പറ്റുമെന്ന് പറയാം.
ഇത് തോട്ടക്കാട്ടല്ലേ? തോട്ടക്കാട്ട് തോട്ടക്കാട്ട്. അതിനകത്ത് നമ്മൾ അങ്ങോട്ട് ഇഷ്യൂ അറിയാം. ഇത് ഇവിടുത്തെ നമ്മൾ ഇവിടെ എന്താ നമ്മളിപ്പോ വേറെ പരിസ്ഥിതിയൊന്നുമില്ലല്ലോ.
അതായത് ഇവിടെ
ലൈറ്റ്
ഇവിടെ ഒഴിവാക്കിയാൽ അങ്ങോട്ടുള്ള യാത്ര, അവിടെ മുന്നോട്ടുള്ള യാത്ര ക്രോസിംഗ് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇത് വെച്ചുകൊണ്ട് ഇതിന് മുമ്പ് ഒരെണ്ണമുണ്ട്.
മെയിനായിട്ട് ഈ ലൈറ്റുകളാണ്. ട്രാഫിക് ലൈറ്റുകൾ കഴിയുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഒരുപാട് ട്രാഫിക് ലൈറ്റ് വെച്ചിരിക്കുന്നത് കഴിയുന്നത് ഒഴിവാക്കുകയും ട്രാഫിക് ലൈറ്റിൻ്റെ നാഷണൽ ഹൈവേയിലുള്ള ഗ്രീൻ ലൈറ്റിൻ്റെ ഡ്യൂറേഷൻ കൂട്ടാനാണ്. സൈഡ് റോഡുകളിൽ നിന്ന് കുറച്ചുകൊണ്ട് ഇത് അവർ ഒരു ടൈമിംഗ് ഒന്നും നോക്കാതെയാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. എല്ലാത്തിനും ഏതാണ്ട് ഒരേ ടൈം അങ്ങനെ പോകുന്നു, രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ്. അത് ഹൈവേയിൽ അത് വളരെ കുഴപ്പമാണ്. ഒരു ലോറി തന്നെ വന്ന് അതിലൊരു വലിയ ടാങ്കർ ലോറി വന്ന് അതിൻ്റെ ഗിയറൊക്കെ ഇട്ട് കയറി വരുമ്പോൾ തന്നെ ലൈറ്റ് പോകും. അപ്പോൾ അങ്ങനെയുള്ളതുണ്ട്. പിന്നെ സ്ട്രെയിറ്റ് ആയിട്ട് വിടാൻ പറ്റുന്ന സ്ഥലം, ഇപ്പം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തോട് തിരിയുന്ന ഭാഗം, അവിടെ ഒരു ലാസ്റ്റ് ട്രാക്കിൽ ഇടത്തോട്ട് വഴിയൊന്നുമില്ല. അപ്പോൾ ആ ലാസ്റ്റ് ട്രാക്കിൽ ത്രൂ ഔട്ട് പൊയ്ക്കൊണ്ടിരുന്നാൽ അങ്ങനെ പോകും. അങ്കമാലി കഴിഞ്ഞും ഇതേ പ്രശ്നമുണ്ട്. അങ്കമാലി ബസ് സ്റ്റേഷൻ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ അടുത്ത ജംഗ്ഷനിലേക്ക് വരുമ്പോൾ വീണ്ടും കുരുക്കാണ്. അവിടെയും ഇതുപോലെ ചെയ്യാൻ പോവുകയാണ്, നേരെ അങ്ങ് വിടാൻ പോവുകയാണ്. ഇത് ചാലക്കുടിക്കും ഇങ്ങോട്ടും ഇടയ്ക്കുള്ള ലൈറ്റുകൾ, ട്രാഫിക് ലൈറ്റുകൾ ഒഴിവാക്കി റോഡ് ക്രോസിംഗ്. കാരണം സർവീസ് റോഡിൻ്റെ ഇച്ചിരി പ്രശ്നമുണ്ട്. ആ സർവീസ് റോഡ് ഇപ്പോൾ പണിയും, ഒരു കുടിവെള്ള പദ്ധതിയുടെ ഒരു പൈപ്പ് ലൈൻ പോകുന്നുണ്ട്. അപ്പോൾ അത് ഇറിഗേഷൻ വാട്ടർ അതോറിറ്റി മിനിസ്റ്ററോട് സംസാരിച്ചിട്ട് ഉടനെ തന്നെ ആ വർക്ക് ചെയ്താൽ നാഷണൽ ഹൈവേ ഈ സർവീസ് റോഡ് അങ്ങ് ചാലുവാക്കും. ആയിക്കഴിഞ്ഞാൽ അതുവഴി കറങ്ങി വരാം. പിന്നെ പോട്ടയിലാണ് അടുത്ത പ്രശ്നം. പോട്ടയിൽ വരുമ്പോൾ ഇതുപോലെ ഒരു പോട്ടയിൽ ക്രോസിംഗ് ആണ്, ഭയങ്കര ആക്സിഡൻ്റാണ്. ഒരു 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 വർഷത്തിനിടയിൽ ആറ് മരണമാണ്. ആളുകൾ ഹൈവേയിലേക്ക് കയറുന്നു, അവിടെ ബ്ലൈൻഡ് സ്പോട്ടാണ്, വന്ന് ഇടിച്ചങ്ങ് പോകും. കാരണം തൃശ്ശൂരിൽ നിന്ന് വരുന്നവർ വളരെ വേഗത്തിലാണ് വരുന്നത്. അപ്പോൾ അവർ വന്ന് സ്വാഭാവികമായിട്ട് അവർക്ക് അറിയാനൊക്കത്തില്ല. പെട്ടെന്ന് ലാസ്റ്റ് ലെഫ്റ്റ് ലൈൻ ട്രാക്കിലേക്ക് ഒരു വണ്ടി പെട്ടെന്ന് കയറിയാൽ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ അതുകൊണ്ട് അത് ബ്ലോക്ക് ചെയ്യാനാണ്.
ഈ സ്റ്റേറ്റ് ഹൈവേകൾ ഇപ്പോൾ പറവൂരിൽ നിന്ന് ആലുവ, ഇത് പഠിച്ചിട്ടാണോ ഈ ഒരു നിർദ്ദേശത്തിലേക്ക് പോകുന്നത്?
അല്ല, അങ്ങനെ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ക്രോസ് ചെയ്യുന്ന ഈ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ, വേറെ എവിടെ നിന്നാണ് വരുന്നത്? ബാക്കിയെല്ലാം ബാക്കിയെല്ലാം പിന്നെ നമ്മൾ പിന്നെ കാംകോ ജംഗ്ഷനിൽ വരുമല്ലോ, അവിടെ വരുമ്പോഴേക്കും വരുന്നത് ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് വരുന്നൊരു വഴി വന്നാണ്.
എയർപോർട്ടിൽ നിന്ന് ക്രോസ് ചെയ്യും, ഹൈവേ ക്രോസ് ചെയ്യും.
ആ എയർപോർട്ടിൽ പോകാനായിട്ട് ഇവിടുന്ന് എറണാകുളത്ത് നിന്ന് എയർപോർട്ടിലേക്ക് പോകുന്ന ആളുകൾക്ക് വെറും പതിനാറ് മുതൽ ഇരുപത് സെക്കൻഡ് വരെയാണ് കിട്ടുന്നത് അങ്ങോട്ട് തിരിയാനായിട്ട്. ആ ഡ്യൂറേഷൻ കൂട്ടാൻ പോവുക. എയർപോർട്ടിൽ നിന്ന് വരുന്ന ആളിന് പതുക്കെ പോയാലും മതി, പക്ഷേ എയർപോർട്ടിലേക്ക് പോകുന്ന ആൾ പെട്ടെന്ന് പോകണം, ടെൻഷനിലായിരിക്കും അവർ. അപ്പോൾ അവർക്ക് പോകാൻ കൂടുതൽ സമയം കൊടുക്കും. ആ എയർപോർട്ടിൻ്റെ അവിടെ വന്ന് എല്ലാവരും കൂടെ വന്ന് നിൽക്കാതിരിക്കും വേണ്ടി സ്ട്രെയിറ്റ് വിടാൻ പോവുക. സ്ട്രെയിറ്റ് വിട്ടിട്ട് അങ്ങനെ സ്ട്രെയിറ്റ് പോയിക്കൊണ്ടിരിക്കും. നേരെ തൃശ്ശൂർ ഭാഗത്തേക്ക് കൊണ്ടുവരെല്ലാം ഒരു ലൈനിൽ ലെഫ്റ്റ്, ഏറ്റവും എക്സ്ട്രീം ലെഫ്റ്റ് ലൈൻ ഫ്രീ ആയിട്ട് വിടാൻ പോകും. അപ്പോൾ അതിൽ കൂടെ അങ്ങോട്ട് പോകും. അവിടെ ഒരു ഡിവൈഡർ വയ്ക്കും, അതിനിടയിൽ ഇങ്ങനെ ഒരു മാർക്ക് വെച്ച് തൽക്കാലം ഒരാഴ്ച നമ്മൾ ട്രയൽ നോക്കിയിട്ട് പതുക്കെ അത് ഫിക്സ് ചെയ്യും. ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഗ്രില്ല് വെച്ചിട്ട് ആ ലൈൻ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ എയർപോർട്ടിലേക്ക് പോകേണ്ടവർ മാത്രമേ വലതുവശ ട്രാക്കിലുണ്ടാവൂ. അപ്പോൾ അവർക്ക് കുറച്ചൊരു ഡ്യൂറേഷൻ കൊടുക്കും. എയർപോർട്ടിൽ നിന്ന് വരുന്നവർക്ക് ഫ്രീ ലെഫ്റ്റ് ഉണ്ട് എറണാകുളത്തേക്ക്. എയർപോർട്ടിലേക്ക് വരുന്ന അങ്കമാലി ഭാഗത്ത് നിന്ന് ഫ്രീ ലെഫ്റ്റ് ഉണ്ട്. പിന്നെ എയർപോർട്ടിൽ നിന്ന് മടങ്ങുന്നവരാണ്, അവർക്ക് ഇച്ചിരി താമസിച്ചാലും കുഴപ്പമില്ല.
ഈ സംസ്ഥാനത്തെ കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ് ഡ്രൈവിംഗ് ട്രാക്കുകൾ ഒരുപാട് നാൾ മുമ്പ് നടപ്പാക്കിയതാണ്. ഇതുവരെ പ്രാബല്യത്തിലായിട്ടില്ല. പല സ്ഥലത്തും അത് തന്നെ കിടക്കുന്നു. ഇത്
അതെല്ലാം തുടങ്ങിയെങ്കിലും അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടുവെങ്കിലും അത് നടത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. ഒരു രണ്ട് മാസത്തിനുള്ളിൽ അത് ചാലുവാക്കും.
എന്ത് എന്തുകൊണ്ട്
ആ രണ്ട് മാസം, കാരണം ഞങ്ങൾ ചർച്ച തുടങ്ങിയിട്ടുണ്ട്. ടെൻഡർ വിളിക്കുകയാണ് ഒരു അല്ലേ, നമ്മൾ ഒരു മാ ഒരു മാസത്തിനകം നമ്മൾ ടെൻഡർ വിളിക്കും, നടത്തി നോക്കി നടത്തി മുന്നോട്ട് കൊണ്ടുപോകാനും അതിൻ്റെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം സർക്കാരിന് പങ്കുവയ്ക്കാനും കഴിയുന്ന രീതിയിൽ ഒരു ടെൻഡർ ഉടനെ വരും. ടെൻഡർ വന്ന് ആർക്കായാലും സർക്കാരിന് കൂടുതൽ നേട്ടം തരുന്ന ഈ സൗകര്യം കൃത്യമായി സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ചിലത് തീർന്നിട്ടുണ്ട്, ചിലത് തീർന്നിട്ടില്ല. തീർന്നതെല്ലാം ഇനി ഇടപ്പള്ളി ഇടപ്പള്ളി നമ്മൾ ഇന്ന് നോക്കുന്നില്ല, വേറെ ദിവസം ഇടപ്പള്ളി നോക്കുന്നു.
പ്രതിസന്ധി പരിഹരിക്കാനായിട്ട് പറയുന്നു. വൈറ്റിലെ കാര്യങ്ങൾ എന്തെങ്കിലും?
വൈറ്റിലയും താഴെയുള്ളൊരു പ്രശ്നമാണ്. പാലമുള്ളതുകൊണ്ട് വൈറ്റിലെ പ്രശ്നമല്ല, മേളിക്കുടിയും പോലും. പക്ഷേ പിന്നെ എറണാകുളം ടൗണിൽ നിന്ന് വരുന്നവർക്ക് ഒരു ചെറിയ പ്രശ്നമുണ്ട്. തൃപ്പൂണിത്തുറ ഭാഗത്തേക്ക് പോകുന്നിടത്ത് ഒരു ഒരു കൺജഷൻ ബോട്ടിലിനൊക്കെ ഉണ്ട്. അത് പഠിക്കും, അത് പഠിച്ചിട്ട് പറയാം. ഓക്കെ, അത് പഠിക്കാൻ അവിടെ ഈ കടന്നു വരുന്നിടത്ത് വണ്ടി പാർക്കിംഗ് അനുവദിക്കില്ല. അങ്കമാലിയിലും ഇതുപോലെ ബസ് സ്റ്റേഷന് മുമ്പിൽ ഒരു വണ്ടിയും പാർക്ക് ചെയ്യാൻ സമ്മതിക്കില്ല. അങ്കമാലി ബസ് സ്റ്റേഷൻ അപ്പുറത്തെ ലൈറ്റ് മുതൽ അങ്കമാലി ബസ് സ്റ്റേഷൻ കഴിഞ്ഞ് അങ്കമാലി ജംഗ്ഷൻ വരെ ലെഫ്റ്റ് സൈഡിൽ ഒരു വണ്ടി ഇടാൻ സമ്മതിക്കില്ല. പാർക്കിംഗ് ഇല്ല. പാർക്കിങ്ങിൽ പോലീസ് കർശനമായ നടപടിയെടുക്കും. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് കർശനമായ നടപടിയെടുക്കും.
തോട്ടക്കാട്ടിലേക്ക് പോ, തോട്ടക്കാട്ട് തോട്ടക്കാട്ട് തോട്ട അടുത്ത ജംഗ്ഷൻ, അടുത്ത ജംഗ്ഷൻ.
ആ സിഗ്നൽ എടുത്ത് കളഞ്ഞ പ്രശ്നമില്ലല്ലോ.
ആ എൻ എച്ചിന്റെ ആളെ വിളിച്ച എൻ എച്ചിന്റെ
എന്തായിരുന്നു?
അന്ന് എം പി ഉണ്ടായിരുന്നു. എല്ലാവരും വന്നിരുന്ന് ഇവരെല്ലാം കാണിക്കും. ഓക്കെ, ഡബിൾ ഓക്കെ പറയും, ഡബിൾ ഓക്കെ. പിന്നെ വരില്ല. നമ്മൾ വിളിച്ചാ അത് ചെയ്യുവോ, അത് ടെൻഡർ ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
പിന്നെ ടെക്നിക്കാലിറ്റി
വളരെ പിന്നെ ടെലികോം ടെക്നിക്കൽ
ഡൽഹിക്ക് അയച്ചു, അവിടെ വന്നില്ല. ഇത് സ്ഥിരം കഴിക്കുന്നതിനാണ് നമ്മൾ എൻ എച്ചിന് വേണ്ടി എടുത്ത സ്ഥലമാണ്.
അല്ല.
അതാണ് ഈ സർവീസ് റോഡിന്റെ
ഇത്
ഈ പള്ളിയുടെ മുമ്പിൽ കൂടെയുള്ള ഈ റോഡ് ഇങ്ങനെ പോയിട്ട് പാലത്തിന്റെ അടിയിൽ കൂടെ ഒരാൾ വന്നേക്കുന്നത്. ആ ഫെഡറൽ ബാങ്കിന്റെ
ഈ
ഇല്ല ഇല്ല, പോകില്ല പോകില്ല പോകില്ല.
ക്യാമറ ഇത്തിരി പുറകോട്ട് വലിച്ചടാ, അവര് ഇത്തിരി വൈഡ് എടുക്കട്ടെ.
അത് പൊട്ടതാണ്.
ഫ്രീ ലെഫ്റ്റ് എടുക്കാം, ഈ ഫ്രീ ലെഫ്റ്റ് എടുക്കാം.
ഈ ഒരു ഫ്രീ ലെഫ്റ്റ് അത്യാവശ്യം.
ഈ പറയുക ഈ ലൈറ്റ് ഒഴിവാക്കാനുള്ള കാര്യം, ട്രാഫിക് ലൈറ്റ് കിടക്കുന്നുണ്ട്. നിങ്ങളെന്തറിയാം, ആ ഫ്രീ ലെഫ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ ആ ആ ടൈമർ ഇച്ചിരൂടെ വെച്ചിരുന്നെങ്കിൽ കേട്ടോ, ആ ടൈമറിന് കുറച്ചുകൂടെ സമയം ഉണ്ടായിരുന്നെങ്കിൽ ഈ വണ്ടി ഇത്രയും കിടക്കില്ല. എപ്പോ വിളിക്കാം? ഇങ്ങനെ ചെയ്യാം.
ഇത്
ഇതില്
ഇവിടെ എവിടെ എവിടെ എവിടെ
ലെഫ്റ്റ് എടുത്ത് അങ്ങനെ
അവിടെ യു ടേൺ
ഇവിടെ നമുക്കൊരു യൂട്ടേൺ കിട്ടുവാണെങ്കിൽ സിഗ്നൽ ഒഴിവാക്കാം.
ഇതെല്ലാം വണ്ടിയും അങ്ങോട്ട് കയറി പോയിട്ട് അവിടെ ഒരു
ഇങ്ങനെ ക്രോസിംഗ് ഇല്ലാതെ ഇങ്ങനെ ക്രോസിംഗ് ഇല്ലാതെ അവിടെ പോയി you turn തിരിച്ചിട്ട് ഇങ്ങനെ വരണം.
പോയിട്ട് ആൾക്കാർ
അതും നിരോധിക്കണം. കാരണം ഈ ഇതിലെ ഇതിലെ വന്ന് കയറുമ്പോ
അപ്പൊ അത് എൻ എച്ച് എൻ എച്ച്
ഇതാണ് ഇതാണ് ഓടിക്കുന്നത്. ഈ ലൈറ്റ്, ഈ ലൈറ്റ് ഒഴിവാക്കാൻ വേണ്ടി ഇവിടെ ഇപ്പം എം എൽ എ പറഞ്ഞ ഇവിടെ ഈ ലൈറ്റ് ഇവിടെ വരുന്ന വണ്ടി ഇങ്ങനെ വന്ന് ഇവിടെ ഒരു ഗ്യാപ്പ് കൊടുക്കണം. അതായത് പറവൂർ കവലയിൽ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് കൊടുക്കണം. ലൈറ്റിന്റെ അകത്ത് ലൈൻ പൊട്ടുക. അപ്പൊ ഈ കിടക്ക ഇപ്പൊ കിടക്കുന്നുണ്ട്, കിടക്കാതെ നേരെ നേരെ പോകുന്ന ഈ സെക്കൻഡ് ട്രാക്കിൽ നിന്ന് ഇതിലേക്ക് തിരുവോണം ഇവിടെ ഇങ്ങോട്ട് മാറണം. കാരണം ഇവിടുന്ന് വരുന്ന വണ്ടി ഈ ഫസ്റ്റ് ട്രാക്കിൽ സെക്കൻഡ് ട്രാക്കിൽ കയറാനുള്ള സമയം ഡ്യൂറേഷൻ വരാം. ഡിസൈൻ ചെയ്ത് ആര് ഡിസൈൻ ചെയ്യുന്നു?
ഇവിടെ അത് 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 ഇവരാണ്
നിങ്ങൾ എനിക്ക് തന്നെ വണ്ടി ലോറി ഒന്നും അറിയില്ല. ഞാൻ സർവ്വ വണ്ടി ഞാൻ ഓടിച്ചു.
ഈ സർവീസ് റോഡ് സർവീസ് റോഡ് ഇത് തന്നെ ഇത് തന്നെ
ഇത് അതാ ഇതാ തോട്ടക്കാട്ടുകര സർവീസ് റോഡ്. ഇതാ ഇതൊരു ബസ് വേ അല്ലേ?
ആ ആ ആ തോട്ടക്കാട്ടിലെ സർവീസ് റോഡ് ഇത് മണപ്പുറത്തോട്ട് വന്ന ആ അതെ, അതാണ് അപ്പുറത്തുള്ളത്.
ആണോ? ഇത് ബസ് വേ ആണോ? ഇവിടുന്ന് പോകുന്ന വണ്ടി നേരെ പോകും. ഈ റൈറ്റിലേക്ക് തിരിയാനുള്ള സിഗ്നൽ മാത്രം അത് ഓൺ ചെയ്യുമ്പോൾ ഇത് ഒഴിവാക്കണം എന്നുള്ളത്.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ഒരു ഒരു പാലം കൂടി വേണമായിരുന്നു.
ആ
ഈ പാലം ഈ നടുവിലുള്ള പാലം ഒരു കോൺക്രീറ്റ് പാലം.
ആ ഇടയ്ക്ക് ഇടയ്ക്ക് ഇവിടെ പാരലൽ ഇതിലെ കുറെ ആൾക്കാർ കയറും.
ആ
പിന്നെ ഇവിടെ വരുന്നവരും ഇതിലേക്ക് തന്നെ കയറും.
അപ്പൊ ക്രോസ് ചെയ്യാനാണ് പ്രശ്നം.
അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പാടില്ല.
ആ ഇല്ല, ഇവിടെ ക്രോസ് ചെയ്യുക ആ വന്ന വണ്ടികൾ അവിടെ മണപ്പുറത്തോട്ട് വരുന്നു.
അത് അത് അപ്പുറത്ത് നിർത്തി ക്രോസ് ചെയ്യണം.
ആ അതല്ല, അതിനുള്ള ഒരു അവസരം ഒരു
അപ്പുറത്തേക്ക് അധികം വണ്ടി വരുന്നില്ല. പറ്റില്ലേ? ആ നമുക്കൊരു കാര്യം ചെയ്താൽ ഈ ബോർഡ് വെച്ചിട്ട് കൊണ്ടുവന്ന് പാലത്തിന് ഓവർബ്രിഡ്ജിന്റെ അടിയിൽ കൂടെ ഇങ്ങോട്ട് കടത്താം. കടത്തുമ്പോൾ ഇവരങ്ങ് റൺ ചെയ്ത് പോവുകയും ചെയ്യും. ഈ പറഞ്ഞ സ്ഥലത്ത് ട്രാഫിക് ഒന്ന് കുറഞ്ഞു കിട്ടും. അതുകൊണ്ടാണ് ഇപ്പം എൻട്രൻസ് താന്നു പോയത്.
താന്നു പോയല്ല, ക്ലോസ് ആയി പോയിട്ടുണ്ടാവും. റോങ് വേ, വൺ വേ ആണെങ്കിൽ റോങ് വേയിലേക്ക് നമുക്ക്
പാലത്തിനകത്താണ്, പാലം തുടങ്ങിയതിനകത്താണ്. അടിമടി തട്ടുന്നു.
അല്ല, മെയിൻ റോഡിൽ സൂപ്പർ ഫാസ്റ്റ് നിർത്താനുള്ള സൗകര്യമില്ല.
ഇവിടെ എല്ലാം കൂടി വേണ്ട, എല്ലാം കൂടി ശരിയായിട്ട് എല്ലാം ശരിയാവും.
ടൗണാലല്ലോ നടക്കുന്നത്. ആലുവ ടൗണിൽ സ്റ്റോപ്പ് ഉണ്ടാവൂല. എം എൽ എ പറയുന്നത് ശരിയല്ലേ?
ഞാൻ നിർത്തി പോരെ, പാസ് ചെയ്ത് വന്ന് ഇവിടെ കയറുന്നില്ലേ എല്ലാ വണ്ടികളും?
തൃശ്ശൂർക്ക് പോണ വണ്ടി.
ആ സ്ഥലത്ത് അവിടെ നിർത്തിയാ പോരെ സ്റ്റോപ്പ്.